ഇറാനിലെ മൂന്ന് പ്രധാന ആണവ കേന്ദ്രങ്ങളായ Fordow, Natanz, Isfahan എന്നിവിടങ്ങളിൽ വിജയകരമായ ആക്രമണം നടത്തി അമേരിക്കയുടെ ബി ടു സ്റ്റെൽത്ത് ബോംബറുകൾ സുരക്ഷിതമായി തങ്ങളുടെ താവളങ്ങളിലേക്ക് തിരിച്ചിറങ്ങി. ഇറാനിലെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് അമേരിക്ക നടത്തിയ Operation Midnight Hammer എന്ന സൈനിക നീക്കം വൻ വിജയത്തിലെത്തിയിരുന്നു. ഇറാൻ സൈന്യത്തിന്റെ കണ്ണുവെട്ടിച്ച് അസാമാന്യമായ കൃത്യതയോടെയാണ് അമേരിക്ക ഈ ദൗത്യം പൂർത്തിയാക്കിയത്. ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ടാണ് ആക്രമണം നടത്തിയത്. യു എസ് സൈന്യത്തിന്റെ നേരെ ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിൽ നിന്നും യാതൊരു ആക്രമണവും ഉണ്ടായിട്ടില്ലെന്ന് യു എസ് വിശദമാക്കി. Seven stealth B two bomber വിമാനങ്ങൾ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയത്. ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളായ Fordow, നതാൻസ് എന്നിവിടങ്ങളിൽ മുപ്പതിനായിരം പൗണ്ട് ഭാരമുള്ള ഒരു ഡസനിലധികം വൻപൻ ഓർഡിനൻസ് പെനട്രേറ്റർ ബോംബുകൾ വർഷിച്ചു. വൈകിട്ട് ആറ് നാൽപ്പതോടെ തന്നെ ഫോർഡോയ്ക്കും നതാൻസിനും ഇസ്ഫഹാനും നേരെയുള്ള ആക്രമണം ലക്ഷ്യം കണ്ടു. രാത്രി ഏഴ് അഞ്ചോടെ ഇറാനിയൻ വ്യോമാതിർത്തിക്ക് പുറത്തേക്ക് കടക്കാൻ യു എസ് വിമാനങ്ങൾക്ക് സാധിച്ചു. മിസോറിയിലെ എയർബേസിൽ നിന്നാണ് ബോംബർ വിമാനങ്ങൾ പറന്നത്. രണ്ടായിരത്തൊന്ന് സെപ്റ്റംബർ പതിനൊന്നിലെ ആക്രമണത്തിനു ശേഷമുള്ള ഏറ്റവും ദൈർഘ്യമേറിയ ബി ടു ദൗത്യമായിരുന്നു ഇത്. പതിനാല് ബങ്കർ ബസ്റ്റർ ബോംബുകളും രണ്ട് ഡസനിലധികം ടോമോഹോക്ക് മിസൈലുകളും നൂറ്റി ഇരുപത്തിയഞ്ചിലധികം സൈനിക വിമാനങ്ങളും ഇറാനെതിരായ ഓപ്പറേഷനിൽ ഉപയോഗിച്ചതായും യു എസ് വ്യക്തമാക്കി. ഇതാദ്യമായാണ് പശ്ചിമേഷ്യൻ സംഘർഷത്തിൽ ഇറാനെതിരെ ഇത്രയധികം ആയുധങ്ങൾ യു എസ് ഉപയോഗിക്കുന്നത്. ഏകദേശം പതിനെട്ട് മണിക്കൂറോളം ബി ടു വിമാനങ്ങൾ പറന്നു. അതീവ രഹസ്യമായിട്ടായിരുന്നു ആശയവിനിമയം നടത്തിയത്. അതേസമയം ഓപ്പറേഷൻ വിജയകരമായിരുന്നുവെന്നും ഇറാന്റെ ആണവ നിലയങ്ങൾ പൂർണ്ണമായും തകർക്കാൻ സാധിച്ചുവെന്നും യു എസ് പ്രതിരോധ സെക്രട്ടറി പറഞ്ഞു. ഞങ്ങളുടെ കമാൻഡറിൽ നിന്ന് ലഭിച്ച ഉത്തരവ് കൃത്യവും വ്യക്തവുമായിരുന്നു. ഞങ്ങൾ ഇറാന്റെ ആണവ പദ്ധതിയെ തകർത്തു. അതേസമയം ട്രംപിന്റെ നീക്കത്തിനെതിരെ കനത്ത രോഷമാണ് വിവിധ രാജ്യങ്ങളിൽ ഉയർത്തുന്നത്. Saudi Arabia, Oman, Qatar, U A E തുടങ്ങിയ അറേബ്യൻ രാജ്യങ്ങൾ ആക്രമണത്തെ ശക്തമായി അപലപിച്ചു. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളും ട്രംപിന്റെ നടപടിക്കെതിരെ രംഗത്തെത്തി. യു എസ് ആക്രമണത്തിന് പിന്നാലെ ഇറാൻ പ്രസിഡന്റുമായി ബന്ധപ്പെട്ടെന്നും സമാധാനം ഉറപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു.